രാജ്യത്തെ മുസ്ലിങ്ങളെക്കുറിച്ച് പൊതുവിൽ ഹിന്ദുത്വവാദികൾ പറയുന്ന കാര്യമാണ് അവർക്ക് കൂടുതൽ കുട്ടികൾ ഉണ്ടാകുന്നു, അവർ പെറ്റുകൂട്ടുന്നവരാണ് എന്നൊക്കെ. ഇതൊക്കെ തന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും രാജസ്ഥാനിൽ പറഞ്ഞത്. അദ്ദേഹം ഇത് നേരത്തെയും പറഞ്ഞിട്ടുണ്ട്. ഗുജറാത്തിൽ വംശഹത്യയിൽ നിന്ന് രക്ഷപ്പെട്ട മുസ്ലിങ്ങൾ താമസിച്ച സ്ഥലങ്ങളെ കുട്ടികളെ ഉൽപ്പാദിപ്പിക്കുന്ന കേന്ദ്രമായാണ് മോദി പണ്ട് വിശേഷിപ്പിച്ചത്. എന്താണ് ഈ ആരോപണത്തിന് പിന്നിലെ യാഥാർത്ഥ്യം? ആദ്യം ഒരു കാര്യം ജനസംഖ്യയുമായി ബന്ധപ്പെട്ട് പറയേണ്ടതുണ്ട്. സമൂഹത്തിന്റെ ജനസംഖ്യാ നിരക്ക് വർദ്ധിക്കുന്നതിന് കാരണം പലതുണ്ട്. അതിൽ പ്രധാനമായി ജനസംഖ്യാ ശാസ്ത്രജ്ഞർ പറയുന്നത് ആ സമൂഹത്തിന്റെ സാമൂഹ്യ പുരോഗതിയാണ്. വിദ്യാഭ്യാസ രംഗത്തും ആരോഗ്യരംഗത്തും സ്ത്രീ ശാക്തീകരണ മേഖലയിലുമുള്ള പുരോഗതി. അതുകൊണ്ടാണ് വിദ്യാഭ്യാസ നിരക്ക് കൂടുതലുള്ള കേരളത്തിലും തമിഴ്നാട്ടിലും ഉത്തർപ്രദേശിനെ അപേക്ഷിച്ച് ജനസംഖ്യാ നിരക്ക് കുറഞ്ഞിരിക്കുന്നത്. കേരളവും തമിഴ്നാടും താണ്ടിയ സാമൂഹ്യ പുരോഗതിയിലേക്കെത്താൻ ഉത്തർപ്രദേശിനും ബീഹാറിനും വർഷങ്ങൾ വേണ്ടിവരും. ഇനി ഹിന്ദു വർഗീയവാദികളുടെ പ്രചാരണത്തിലേക്ക് വരാം. ഒരു സമൂഹത്തിന്റെ ജനസംഖ്യാ വർധന കണക്കാക്കുന്നത് ടോട്ടൽ ഫെർട്ടിലിറ്റി റേറ്റിന്റെ അടിസ്ഥാനത്തിലാണ്. ഒരു സ്ത്രീക്ക് എത്ര കുട്ടികൾ ഉണ്ടാകുമെന്നതാണ് ഇതിൽ ഉൾപ്പെടുന്നത്. 2021 നാഷണൽ ഫാമിലി ഹെൽത്ത് സർവേ പ്രകാരം ഇന്ത്യയിലെ ഒരു സ്ത്രീക്ക് 2.2 കുട്ടികൾ ഉണ്ടാകുമെന്നാണ് കണക്കാക്കുന്നത്. 1992 ഇത് 3.4 1950 ഇത് 5.9 ആയിരുന്നു. ഇത് ഇന്ത്യയിലെ സ്ത്രീകളുടെ മൊത്തം കണക്കാണ്. ഇനി നമുക്ക് ഓരോ മതസമുദായത്തിന്റെയും കണക്ക് നോക്കാം. ഇന്ത്യയിലെ മുസ്ലിം സ്ത്രീകൾക്ക് 2.6 കുട്ടികളാണ് ശരാശരി ഉണ്ടാകുന്നത്. ഇത് 2015 കണക്കാണ്. 1992 ഇത് 4.4 ആണ്. അതായത് ഫെർട്ടിലിറ്റി നിരക്ക് ഏറ്റവും വേഗത്തിൽ കുറയുന്ന സമൂഹമാണ് മുസ്ലിങ്ങളുടേത് എന്നർത്ഥം. 2015 കണക്കനുസരിച്ച് ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിലുള്ള TFR-ലെ വ്യത്യാസം 0.5% മാത്രമാണ്. 1992 ഈ വ്യത്യാസം 1.1 ആയിരുന്നു എന്ന് മനസ്സിലാക്കുമ്പോഴാണ് മുസ്ലിം സമൂഹം ജനസംഖ്യാ നിയന്ത്രണത്തിൽ കൈവരിച്ച നേട്ടം മനസ്സിലാവുക. ഇനി നമുക്ക് ജനസംഖ്യാ കണക്കുകൾ നോക്കാം. 2011 ശേഷം ഇന്ത്യയിൽ സെൻസസ് നടന്നിട്ടില്ല. അന്ന് മുസ്ലിം ജനസംഖ്യ 17.22 കോടിയായിരുന്നു. അതായത് അന്നത്തെ നമ്മുടെ രാജ്യത്തിന്റെ ആകെ ജനസംഖ്യയുടെ 14.2%. അതിന് 10 വർഷം മുമ്പുള്ള സെൻസസ് പ്രകാരം, അതായത് 2001 കണക്കുകൾ പ്രകാരം മുസ്ലിം ജനസംഖ്യ 13.81 കോടിയായിരുന്നു. അതായത് അന്നത്തെ ആകെ ജനസംഖ്യയുടെ 13.43%. 10 വർഷത്തിനുള്ളിൽ മുസ്ലിം ജനസംഖ്യയിലുണ്ടായ വർധന ഇന്ത്യ ചരിത്രത്തിലെ ഏറ്റവും ചെറിയതായിരുന്നു എന്നാണ് കണക്കുകൾ പറയുന്നത്. 1991-നും 2001-നും ഇടയിൽ മുസ്ലിം ജനസംഖ്യ 29.49% വർദ്ധിച്ചിരുന്നുവെങ്കിൽ പിന്നീടുള്ള 10 വർഷം വളർച്ചാ നിരക്ക് 24.69 കുറഞ്ഞു. പുതിയ സെൻസസ് നടന്നിരുന്നുവെങ്കിൽ നിരക്ക് വർധനയിലെ കുറവ് കൂടുതൽ പ്രകടമാകുമായിരുന്നു. ഇതാണ് കണക്കുകൾ പറയുന്നത്.
എങ്കിലും മുസ്ലിങ്ങൾക്കെതിരായ വിദ്വേഷം പരത്തുന്നതിന് അവർ പെറ്റുകൂട്ടുന്നവരാണെന്ന് വ്യാജ പ്രചരണം നടത്തുകയാണ് പ്രധാനമന്ത്രി മുതൽ അങ്ങോട്ടുള്ള സംഘപരിവാർ നേതാക്കൾ. സത്യം ചെരുപ്പിടുമ്പോഴേക്കും വ്യാജൻ ലോകം ചുറ്റിക്കഴിഞ്ഞിരിക്കും. എങ്കിലും വസ്തുതകൾ പറയാതിരിക്കാൻ കഴിയില്ലല്ലോ.